ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഒരു ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ വിളവെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വിളവെടുക്കുക എന്നൊന്നും പറയാനൊന്നുമില്ല, ഉള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ പറിച്ചെടുക്കുകയാണ്. വീട്ടിൻ്റെ ചുറ്റാകം ഒന്ന് കറങ്ങിയിട്ടിറങ്ങിയാൽ ഒന്ന് ഉപ്പേരി വെക്കാനും തോരൻ വെക്കാനും കഴിക്കാനൊക്കെ ഉള്ള ഫ്രൂട്ടും അതുപോലെ തന്നെ വെജിറ്റബിളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പാഷൻ ഫ്രൂട്ട് കുറച്ച് അധികം ഉണ്ടായിരുന്നു, അപ്പോൾ അത് പറിച്ചു, മുളക് പറിച്ചു, കോവയ്ക്ക പറിച്ചു. പിന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്കൂർക്കയില്ലേ, ഞവരയില, അത് പറിച്ചു. പിന്നെ ഓരോ ഓമക്കായ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതും പറിച്ചു. പിന്നെ കുറച്ച് ചുണ്ടയ്ക്ക പറിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറിച്ച് അപ്സ്റ്റെയറിലേക്ക് കയറിയപ്പോഴാണ് കേട്ടോ അവിടെ നിറയെ പാഷൻ ഫ്രൂട്ട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ വേണ്ടി കയറിയതാണ്, പാത്രം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാടായി ഇങ്ങോട്ടൊക്കെ കയറിയിട്ട്, അപ്പോൾ ഇത് പഴുത്ത് ഇവിടെ ഉണ്ട് എന്നുള്ളതറിയാം, പക്ഷേ അത് പാകമായി കിടക്കുകയാണ് എന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കയറി നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കേട് വന്ന് പോവുകയും ചെയ്തു. നമ്മളെപ്പോഴും ഒന്നും അപ്സ്റ്റെയറിൽ കയറില്ലല്ലോ, അപ്പോൾ ഒരുപാട് കേട് വന്ന് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറിച്ചൊരു സൈഡിലേക്ക് കൂട്ടുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ പാത്രം എടുത്തുകൊണ്ട് വന്ന് കൊണ്ടുപോകാമല്ലോ വെച്ചിട്ട് ഞാനെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് കൂട്ടി. ഇത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കുകയും ചെയ്യും. അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ കുറച്ച് കോവയ്ക്ക മുകളിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ താഴേന്ന് അപ്സ്റ്റെയറിലേക്കാണ്, അതായത് ടെറസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇതൊക്കെ പടർത്തി വിട്ടിരിക്കുന്നത്. അപ്പോൾ മുകളിൽ വന്ന് നന്നായിട്ട് കാച്ചി കിടപ്പുണ്ടാവും. നല്ല ഈസി ആയിട്ട് നമുക്ക് പറിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ കറ്റാർവാഴ ഉണ്ട് കേട്ടോ. ഇതാണ് കറ്റാർവാഴയുടെ പൂവ്. അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ പൂവ് കാണത്തുള്ളൂ. അതായത് ഏറ്റവും മൂത്ത മൂത്ത കറ്റാർവാഴയ്ക്ക് മാത്രമേ ഇങ്ങനെ പൂവ് വരുള്ളൂ എന്നാണ് വല്യമ്മയൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ എന്താ പിന്നെ നമ്മൾ കുറച്ച് തുമ്പയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമെല്ലാം അപ്സ്റ്റെയറിൽ തന്നെ നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ വിളവൊക്കെ എടുത്ത് വീട്ടിൽ വന്നു, നെയ്ഹൂന് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ. അപ്പോൾ ഞാൻ ബൈ പറഞ്ഞപ്പോൾ നെയ്ഹൂനും ബൈ പറയണം.
Bye. Bye.